സത്യത്തിൽ 6 വൈൽഡ് കാർഡുകൾ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ശ്രീരേഖ ഉൾപ്പെടെയുള്ളവർ. ശരിക്കും പറഞ്ഞാൽ 6 വൈൽഡ് കാർഡുകളുടെ വരവ് ഇവരെയൊക്കെ ഞെട്ടിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ചില മത്സരാർത്ഥികളുടെ ബിഗ് ബോസ് വീട്ടിലെ നിലനിൽപ്പ് അപകടത്തിലാക്കിയിട്ടുമുണ്ട്. ആരുടേതൊക്കെയാണ്? തീർച്ചയായിട്ടും അതിലൊന്ന് ശ്രീരേഖയാണ്. ശ്രീരേഖ അത്യാവശ്യം നന്നായിട്ട് ഓപ്പണപ്പായി സംസാരിക്കുന്നുണ്ടെങ്കിലും ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു അപ്പീൽ നേടിയെടുക്കുന്നതിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മ തന്നെയാണ്. ഓഡിയൻസിൻ്റെ ഇഷ്ടം നേടിയെടുത്തെങ്കിൽ മാത്രമേ അവിടെ തുടരാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാൻമണിയാണ്. ജാൻമണിക്ക് നല്ല രീതിയിലുള്ള ഹേറ്റ് പുറത്തുണ്ട്, അവരുടെ കയ്യിലിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീടിനകത്ത് നിലനിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വൈൽഡ് കാർഡുകൾ വരുന്ന സാഹചര്യത്തിൽ എന്തായി തീരുമോ എന്തോ കണ്ടു തന്നെ അറിയാം. ശരണ്യയുടെ കാര്യവും അത്ര സേഫ് ഒന്നുമല്ല. വൈൽഡ് കാർഡുകൾ സ്ട്രോങ് ആവുകയും ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കുകയും ചെയ്താൽ ശരണ്യയുടെ കാര്യവും വലിയ കഷ്ടമാണ്. അതുപോലെ തന്നെയാണ് അടുത്തൊരാളായ അൻസിബ. അൻസിബയ്ക്കും വലിയ സപ്പോർട്ട് പുറത്തുണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. റസ്മിൻ ബായുടെയും മുടിയന്റെയും കാര്യമൊന്നും അത്ര ബെറ്ററൊന്നുമല്ല, തമ്മിൽ ഭേദമെന്ന് മാത്രം. നിലവിൽ വലിയ കുഴപ്പമില്ലാതെ പോകാൻ സാധ്യതയുള്ളത് ഒന്ന് നമ്മുടെ ജാസ്മിൻ, 2 നമ്മുടെ ജിൻഡോ, 3 അപ്സര, 4 ഗബ്രി എന്നിവർ മാത്രമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ നോറ അടക്കമുള്ള എല്ലാവർക്കും ഈ വൈൽഡ് കാർഡുകളുടെ ഗെയിമിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നാൽ, അല്ലെങ്കിൽ വൈൽഡ് കാർഡുകൾ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത നേടിയാൽ തീർച്ചയായിട്ടും അവിടെ നിലവിലുള്ള നോറ, റസ്മിൻ, ശരണ്യ, അതുപോലെ തന്നെ ശ്രീതു അത്ര വലിയ ഗെയിമൊന്നും കളിക്കുന്നില്ലെങ്കിലും ശ്രീതുവിന് എവിടുന്നൊക്കെയോ വോട്ട് വരുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ശ്രീതുവിനെ ഉൾപ്പെടുത്താം. ശ്രീതു, ജാൻമണി, അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ, ഇവരുടെയൊക്കെ ഗെയിമിനെ അത് ബാധിക്കും. ഇവർക്കൊക്കെ പെട്ടെന്ന് പുറത്താവേണ്ടി വരും. അതാണ് ഉണ്ടാവാൻ പോകുന്ന മറ്റൊരു അപകടകരമായ സാഹചര്യം.